ഇതൊരു ടെക്നിക്കൽ വീഡിയോ അല്ല കേട്ടോ. ഇതൊരു ഞങ്ങളൊരു ഫിഷിങ്ങിന് പോയിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതായത് നമ്മൾ മൂന്നാല് സ്ഥലത്ത് പോയിരുന്നു. അവിടെ അവിടെ നിന്നെല്ലാം ഫെയിലായി, ഒരു പിണ്ണാക്കം കിട്ടാതെ വന്നപ്പം പിന്നെ അവസാനം വന്ന ഈ ഈ ഈ ഒരു ചെറിയ തോട്ടിൽ നിന്നാണ് നമുക്ക് മീൻ കിട്ടിയത്. കുറച്ച് മീൻ കിട്ടിയായിരുന്നു. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം എവിടെയാണ് സ്ഥലമെന്നൊക്കെ. നമ്മൾ ആദ്യം പോയത് വിഴിഞ്ഞം ഹാർബറില്ലേ, വിഴിഞ്ഞം ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞം ഹാർബറിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ചപ്പാത്ത് എന്ന് പറയുന്നതാണ്. ചപ്പാത്ത് എന്ന് വെച്ചാൽ ഈ അഴിമല ശിവക്ഷേത്രം ഇല്ലേ, ഫേമസ് ആയിട്ടുള്ള വലിയ ശിവൻ്റെ ടെമ്പിൾ വിഗ്രഹമുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് വരും ഇത് ഈ സ്ഥലം. അപ്പോൾ അവിടെ വൈഫിൻ്റെ അമ്മയുടെ സ്ഥലം അവിടെയാണ്, കുടുംബ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇതുപോലത്തെ കുറേ തോടുകളുണ്ട്. കാരണം അവിടെ ഈ മരങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പാലമായിട്ട് നമ്മൾ ആ മരങ്ങളിൽ കൂടെ ബാലൻസ് ചെയ്ത് വേണം പോകാൻ. ബാലൻസ് തെറ്റിയാൽ കുഴിയിൽ വീഴും. കാരണം അവിടെ ചതുപ്പാണ്. ഇത് ചതുപ്പെന്ന് പറഞ്ഞാൽ ഈ വെള്ളം കുറച്ചേ ഉള്ളൂ എങ്കിലും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം മുട്ടിന് താഴെ വരെ ചെളിയിൽ പൂന്തിപ്പോവും. അപ്പം അങ്ങനത്തെ ഇതാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഈ തോടിലാണ് നമ്മൾ മീൻ പിടിക്കാമെന്നും പറഞ്ഞ് പോയത്. ഇത്തിരി നല്ലൊരു ഒരു ഒരു ഫോറസ്റ്റിൻ്റെ ഒരു പ്രതീതിയാണ് ഉള്ളത്.
ഇല്ല ഇല്ല, ഇതൊക്കെ നമ്മുടെ കൺട്രോളിലല്ല ഇതൊക്കെ.
Fishing എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലത്തെ തോടിലൊക്കെ നമ്മൾ കുറച്ച് നേരം ഇരുന്നായിരുന്നു. പക്ഷേ ഒരു പിണ്ണാക്കം കിട്ടിയില്ല. അങ്ങനെയാണ് കുറേ നേരം ഇരുന്നു. എന്നിട്ട് ഇവിടെയൊക്കെ ചിലപ്പം വലയിട്ട് പിടിച്ചാൽ കിട്ടും കേട്ടോ. കാരണം ചെളിയിൽ അടങ്ങിയിരിക്കുന്ന മീനുകളൊക്കെ ഇവിടെ കിട്ടും.
ഇതാ
പക്ഷേ നമ്മൾ ചൂണ്ടയിട്ടാൽ കിട്ടാ കിട്ടേണ്ട ഒന്നും ഇവിടെ ഇല്ല.
അതൊക്കെ വന്നേരെ കവറൊന്നും വേണ്ട, ഞാൻ കണ്ടോളാം.
നമ്മൾ വെറുതെ കുറേ ദൂരം നടന്ന് ഇതിനകത്തൂടെയൊക്കെ പോയെന്നല്ലാതെ വേറെ ഉപയോഗമൊന്നും നടന്നില്ല.
ഭയങ്കര കൺട്രോളാണല്ലോ.
പിന്നെ ഓരോരോ തോടിൻ്റെ കൈവഴിയിലും ഇതാ ഇതേപോലെ പാലമിട്ടിട്ടുണ്ട്. ഈ പാലത്തിൽ കൂടെ ബാലൻസ് ചെയ്ത് നടന്നു വേണം പോകണം. ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പലതും ഒടിഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്പം ഈ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് രണ്ടാമത്തെ ആ കമ്പ് ഒടിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് ചവിട്ടിയാൽ നേരെ താഴോട്ട് തന്നെ. പക്ഷെ അവിടെ ഉള്ളവർക്ക് അറിയാം അത് ഒടിഞ്ഞിരിക്കണം. പക്ഷേ ഞാൻ എനിക്കത് മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് ചവിട്ടിയപ്പോഴാണ് മനസ്സിലായത് ആ ഒടിയാൻ പോകുന്നതാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഹാർബർ വരുമ്പോൾ ഇതൊക്കെ അങ്ങ് പോവും, പിന്നെ ഇതൊന്നും കിട്ടില്ല. കാരണം കാരണം കൈവഴികളുണ്ട്, ഇങ്ങനെയാണ് പോകുന്നത്. ഇതൊക്കെ ആരും
അടുത്ത ആഴ്ച ഇവിടെ ഇവിടെ പാലം വരും.
ഉണ്ടാക്കിയതൊന്നുമല്ല ഈ കൈവഴി, നാച്ചുറലായിട്ടുണ്ടായ കൈവഴികളാണ് ഇതൊക്കെ. ഈ തോടിൻ്റെയൊക്കെ കൈവഴികളില്ലേ, ഇതെല്ലാം ചെന്ന് ചേരുന്നത് ഒരു കടലിലാണ്.
ആ ആ ആ
കടലിൽ പോകുന്നതിന് മുമ്പ് അത് ചെറിയൊരു കായലിലോട്ടങ്ങ് കയറും. എന്നാൽ അതിന് ശേഷമാണ് കടലിലോട്ട് പോകുന്നത്. ഞാനത് കാണിച്ചു തരാമേ പിന്നീട്.
ഓ ഓ ആ
ഇവിടെ മീൻ പിടിക്കുന്ന വീഡിയോ തുടക്കത്തിൽ ഞാൻ കുറച്ചെടുത്തായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കുറേ നേരം ഇരുന്നു, എന്നിട്ടും ഒന്നും കൊത്തണില്ല. പിന്നെ എന്ത് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. എന്നിട്ടും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു, ഒന്നും നടന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ പതുക്കെ തപ്പി നടന്ന് അടിമലത്തുറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അടിമലത്തുറയാണ് ഇതോ അപ്പുറത്തങ്ങ് അറ്റത്ത് കാണുന്നില്ലേ, അതാണ് നമ്മുടെ കടലാണ്. ഇത് പൊഴിയാണ്. ഈ വെള്ളം നിറഞ്ഞ് ആ പൊഴി മുറിഞ്ഞ് അപ്പുറത്തോട്ട് പോകും.
ഇല്ല നിന്റെ
അപ്പോൾ അവിടെ ഇത്തിരി നല്ല വീതിയുള്ള നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. കാരണം നമ്മളിതാ ഈ fishing ഹുക്കുകളാണ് നമ്മൾ യൂസ് ചെയ്തത്. അത് ചൂണ്ട, അത് ഇത് വലിയ മീനിനുള്ളതാണ്. ഇത് വെറുതെ ഇട്ടിട്ട് വർക്കൗട്ടൊന്നും ആയില്ല. കാരണം വലിയ മീനൊന്നും ഇവിടെ ഇല്ല, ഇവിടെ എല്ലാം ചെറിയ മീനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിംഗിൾ ഹുക്കാണ് യൂസ് ചെയ്തത്.
ആ ആ എടുത്തോ, അതെടുത്തോ.
കരിമീനൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചാൽ പോയത്, പക്ഷേ ഇവിടെ ഒന്നും കരിമീനില്ല കേട്ടോ. കിട്ടണം, ഇവിടെ ഉള്ളതെല്ലാം സിലോപ്പിയ മീനാണ്. വലുതിനെ കിട്ടുമെങ്കിൽ കറി വയ്ക്കാൻ ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട് ഇപ്പം.
ആ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ചെറുതാണ് കേട്ടോ. അതായത് ഈ സൈസിലുള്ളതിനൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇത് കണ്ടോ, ഇതിനെ ഒന്നും കൂടെ നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കാം, കുറച്ചുകൂടെ ശ്വാസം അത് എടുക്കട്ടെ.
കുലുക്കണ്ട കുലുക്കണ്ട കുലുക്കണ്ട.
എടുത്തതിന് ശേഷം ഇത് ചെറുതായതുകൊണ്ട് ഇതിനെ കൊല്ലാനൊന്നും തോന്നുന്നില്ല കേട്ടോ. ഫ്രൈ വലുതായിരുന്നെങ്കിൽ ഫ്രൈ ഒക്കെ ചെയ്യായിരുന്നു.
കൊല്ലടോ കൊളുത്ത് അടുത്തോട്ട് വെച്ചോ. സിലോപ്പിയ ചെറുതാ. നമ്മൾ ഇന്ന് പിടിച്ച മീനാണേ. പിന്നെ കൊല്ലണമെന്നുമില്ല, തിന്നാൻ വളരെ ചെറിയ മീനാണ്. അങ്ങനെ നമ്മൾ കൊല്ലാനൊന്നും പോകണില്ല. ഈ പാത്രത്തിനകത്തിട്ട് കൊണ്ടുപോയി പറ്റുമെങ്കിൽ അവിടെ എവിടെയെങ്കിലും കായലിൽ കൊണ്ട് കളയും. ഇല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകും.
പിന്നെ ഇതാണ് Adimalathura എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ സ്ഥലം. അതിൽ കണ്ടല്ലോ ഇത്തിരി വീതിയുള്ള കായലാണ് കേട്ടോ. അത് കായൽ ഒഴുക്കുമുണ്ട്, ചെറിയൊരു ഒഴുക്കുണ്ട്. പക്ഷേ ഒഴുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, കടലിൽ നിന്ന് ഇങ്ങോട്ടാണ്, കടലിൻ്റെ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ പൊഴി മുറിഞ്ഞിട്ടില്ല അപ്പുറത്ത്. കാരണം ഈ കാ കായലിൽ നിന്നുള്ള വെള്ളം അപ്പുറത്തോട്ട് പോയിട്ടില്ല, കടലിലോട്ട് പോകുന്നില്ല. അത് മഴ വരുന്ന സമയത്ത്, നല്ല മഴയത്ത് ഇത് വെള്ളം നിറഞ്ഞിട്ട് പൊഴി മുറിഞ്ഞ് അപ്പുറത്തോട്ട് പോകും. അപ്പോൾ വെള്ളം കയറിയൊന്നുമില്ല ഇവിടെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് ഇപ്പോൾ ഇത് ഇതിൻ്റെ ഫ്ലോ വരുന്നത്.
വലിയ വലിയ മീൻ അവനെ കിട്ടിയില്ലെങ്കിൽ കൊള്ളാം.
കാരണം വെച്ചാൽ ബാക്കിയുള്ളിടത്തെല്ലാം വറ്റുന്ന കാരണമാണ് ഇത് അങ്ങോട്ട് ചെറിയൊരു ഫ്ലോ വരുന്നത്.
ഒരു ചൂടിന് അടുത്തല്ലേ ഓടിക്കുന്നത്. അപ്പോൾ രാജാവായിരിക്കും അത്.
കാരണം ഇതിപ്പം ചൂട് കാലമാണല്ലോ, അപ്പം വലിയ ഇതില്ല.
രാജാവാണോ?
മഴക്കാലത്ത് നന്നായിട്ട് നിറയും, നല്ല മീനുകളും വരും, വലിയ വലിയ മീനുകളൊക്കെ വരും.
ഇര ഉണ്ടല്ലോ. ഇര ഉണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി.
പക്ഷേ ഇത് ഈ ഒരു ഏരിയയിൽ മാത്രമേ മീനുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും മീനൊന്നുമില്ല. അത് വെറുതെ കുറേ നേരം ഇരുന്നു. ഭയങ്കര ഭയങ്കര പേഷ്യൻസ് വേണ്ട ഒരു ആർട്ടാണ് ദാ ഈ fishing എന്ന് പറഞ്ഞാൽ.
ചുറ്റിയിരിക്കണം.
എത്ര നേരം വേണം. കാരണം ഇവിടെ ഇപ്പോൾ ഒരു വലയിട്ട് പിടിച്ചാൽ ഒരുപാട് മീൻ കിട്ടും, ആ ഒരു സംശയം വേണ്ട. പക്ഷെ നമുക്ക് വലയിടാനൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ ചൂണ്ടയിടുന്നേ ഉള്ളൂ. പക്ഷേ നല്ല പേഷ്യൻസ് വേണം, ക്ഷമ, ആ ക്ഷമയുടെ അങ്ങ് അറ്റം കാണും. കാരണം വെച്ചാൽ മീനൊക്കെ ഉണ്ടെങ്കിലില്ലേ ഒന്ന് കൊത്തേന്നുമില്ല, ചുറ്റിന് ഈ ചൂണ്ടയുടെ ചുറ്റിനും കിടന്ന് കളിക്കും.
വന്നു വന്നു ഇട്ടു ഇട്ടു ഇട്ടു.
വലിയൊരു മീനുണ്ട്, അവൻ മറ്റ് ചെറിയ മീനുകൾ ഇതിനെ കൊത്താൻ വരുമ്പോൾ അതിനെ ഓട്ടിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഇതോ മറ്റവന്മാർ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. ഓ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരു മീനിനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇത് റെക്കോർഡ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല. കാരണം വെച്ചാൽ കുറേ നേരം ഇരുന്ന് നിന്നിട്ട് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ചാൽ ഞാൻ ഈ പാത്രത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദാ ഇപ്പോൾ അവിടെ ഇപ്പം മീൻ കിട്ടും.
യെസ്. അടുത്ത്
ഇതെന്തിനാ സിലോപ്പിയാണ്?
സിലോപ്പി,
അത് ബ്ലാക്ക് ഡോട്ട്സ് കൊണ്ട്
ചെറിയ സിലോപ്പി,
ഇപ്പം കിട്ടിയതേ ഉള്ളൂ. Okay okay okay.
നല്ല മുള്ളുണ്ട്.
മുള്ളുള്ള മീനാ,
എനിക്ക് നല്ല ഷാർപ്പ്,
ഊരിയെടുക്കാനാണ് പാട്.
അവിടെ ഒരു മീനെ കണ്ടു.
നല്ല ഹുക്കാണ്,
ഗ്ലൗസ് ഇട്ടേക്കണ എന്തിനാന്ന് വെച്ചാൽ നാറ്റം അടിക്കുക ഇത് വരണം വണ്ടി ഭയങ്കര നാറ്റമാണ് മീനിനൊക്കെ, നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല.
I'm gonna eat a fish.
നല്ല ഹുക്കാണ്, രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല.
I'm, get, I'm getting a lot of fishes.
കൊത്ത് കയറി നന്നായിട്ട് കടിച്ചെടുത്തോളുണ്ട്.
I like I like I like fishing.
Survey ചെയ്യില്ല, ഇത് സർവേ ചെയ്യില്ല.
ഇപ്പം മൂന്ന് മീനായി. അയ്യോ ഒരെണ്ണം വെളിയിൽ പോയടാ. എടാ എടാ അതിനെ നേരത്തെ വെളിയിൽ.
ഇവിടുന്നേ.
ഞാൻ മറ്റേ മറ്റേ വലിയ ബക്കറ്റ് ഞാൻ കൊണ്ടുവരാം. പോവില്ല പോവില്ല. ഞാൻ ഞാൻ ഇതിനകത്ത് മൂന്ന് മീനുണ്ട്. ഇതിനകത്ത് നിൽക്കൂല, അതുകൊണ്ട് വലിയൊരു ബോട്ടിൽ നമ്മൾ വാങ്ങിച്ച് ഒന്ന് പിടിച്ചോ. ഞാൻ അടുത്ത ഇത് ഈ ബോട്ടിൽ തന്നെ പോയിന്റ് ചെയ്യണം. താഴ്ത്തി പിടിക്കും, ഇനി ഇങ്ങോട്ട് പിടിക്കും. ഓക്കെ, അതിനകത്ത് കിടന്നോളൂ. ഇതാ.
മീനൊക്കെ ഒന്നും കണ്ടൂട നമുക്ക്.
ഇനി അടുത്ത fishing നമുക്ക് ഇതിനെ ഒരു ആക്കുളം കായലിൽ നടത്താം. ട്രിവാൻഡ്രത്ത് ആക്കുളം കായൽ, അതൊരു വലിയ വലിയ വലിയൊരു കായലാണ്, ലേക്ക. മാത്രമല്ല അവിടെ ആകുമ്പോൾ വലിയ മീനൊക്കെ കിട്ടും. അപ്പോൾ അത് സൂപ്പറായിരിക്കും.
Okay okay.
കിട്ടിയ മീനുകളൊക്കെ ചെറുതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടൈം നല്ല വലിയ മീനുകളെ നോക്കാം.